കോട്ടയം യെരുശലേം ദേവാലയത്തിലേക്ക് എല്ലാ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നു. കോവിഡ് 19 പശ്ചാത്തലത്തിൽ ദേവാലയങ്ങൾ വീണ്ടും തുറന്ന് ആരാധന ആരംഭിക്കുമ്പോൾ ദേവാലയത്തിൽ ആരാധനയ്ക്ക് വരുന്ന വിശ്വാസികളുടെ സഹായത്തിന് വേണ്ടി ഈ വീഡിയോ പ്രസന്റ് ചെയ്യുന്നു. നിങ്ങൾ ആരാധനയ്ക്കായി ദേവാലയത്തിലേക്ക് വരുമ്പോൾ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മെയിൻ ഡോറിലൂടെ മാത്രം പള്ളിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വരുമ്പോൾ വലതുവശത്തുള്ള ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന സാനിറ്റൈസർ കാലുകൊണ്ട് പ്രസ് ചെയ്ത് നിങ്ങളുടെ കൈകൾ സാനിറ്റൈസ് ചെയ്തതിനു ശേഷം തെർമൽ സ്കാനിങ് എടുക്കുക. തെർമൽ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ ശാന്തമായി പ്രവേശിക്കും. നിർബന്ധമായും മാസ്ക് അണിഞ്ഞിരിക്കണം. ഒരു കാരണവശാലും മാസ്ക് മുഖത്തിൽ നിന്ന് മാറ്റരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ വോളണ്ടിയേഴ്സ് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പരും റെക്കോർഡ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങളുടെ പേരും മൊബൈൽ നമ്പരും ഇവിടെ രേഖപ്പെടുത്തിയതിനു ശേഷം പള്ളിക്കുള്ളിൽ വോളണ്ടിയേഴ്സ് പറയുന്ന നിർദ്ദേശം അനുസരിച്ച് മുന്നിലേക്ക് പോകുക. ഇരിക്കുവാനുള്ള ക്രമീകരണം അനുസരിച്ച് ഒരു ബെഞ്ചിൽ 2 ആളുകൾക്കാണ് ഇരിക്കുവാൻ ക്രമീകരണമുള്ളത്. ബെഞ്ചിന്റെ ഇടത്തെ അറ്റവും വലത്തെ അറ്റവും ഇവിടെ 2 പേർ ഇവിടെ ഇരിക്കുന്നു. ഇപ്രകാരം നിങ്ങൾ വന്ന് വോളണ്ടിയേഴ്സ് പറയുന്ന അനുസരിച്ചിരിക്കണം. വലത്തെ അറ്റത്തൊരാൾ, ഇടത്തെ അറ്റത്തൊരാൾ. പിന്നീട് വരുന്നയാൾ ആ ബെഞ്ചിന് തൊട്ടു പിറകിലുള്ള ബെഞ്ചിന്റെ മധ്യഭാഗത്തായിട്ട് ഇരിക്കുക. സാമൂഹിക അകലം വേണ്ടത്ര ഇവിടെ ലഭ്യമാണ്. കുർബാനയുടെ സന്ദർഭമാകുമ്പോൾ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് കുർബാന കൊള്ളുവാൻ ആഗ്രഹിക്കുന്നവർ ശാന്തമായിട്ട് നടന്നു വരിക. ധൃതി പിടിച്ച് തിരക്ക് പിടിച്ച് ആരും മുൻപോട്ട് പോകരുത്. ആദ്യത്തെ ആൾ ആദ്യത്തെ ബെഞ്ചിന്റെ സൈഡിൽ എത്തിക്കഴിഞ്ഞ് അവിടെ ശാന്തമായി നിൽക്കുക. കാർമികൻ വിശദീകരിച്ച വാഴ്ത്തപ്പെട്ട അപ്പവീഞ്ഞുകളുമായി അവിടെ നിൽക്കും. അപ്പം ആയിട്ട് വരുന്ന അച്ഛൻ ഈ സ്ഥലത്ത് വന്ന് നിൽക്കുന്നു. കാർമികൻ ക്ഷണിക്കുമ്പോൾ ആദ്യത്തെ അപ്പം സ്വീകരിക്കാനായിട്ട് മുൻപോട്ട് വരുന്നു. കാർമികൻ നൽകുന്നു. ഇപ്രകാരം വേണം നിങ്ങൾ അപ്പം സ്വീകരിക്കുവാൻ. ഇടത് കൈയുടെ പുറത്ത് വലത് കൈ വെച്ചതിന് ശേഷം അപ്പം സ്വീകരിച്ച് നിങ്ങളുടെ നാവ് കൊണ്ട് വായ്ക്കുള്ളിലേക്ക് അത് സ്വീകരിക്കുക. തുടർന്ന് ഇവിടെ സഹകാർമ്മികൻ വീഞ്ഞുമായി ട്രേയിൽ ഇവിടെ ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾ തന്നെ ഒരു കപ്പ് വീഞ്ഞെടുത്ത് കിഴക്കോട്ട് തന്നെ തിരിഞ്ഞ് ഉപയോഗിച്ചതിന് ശേഷം അവിടെ വെച്ചിരിക്കുന്ന ട്രേയിൽ നിക്ഷേപിച്ച് മടങ്ങിപ്പോവുക. രണ്ടാമത്തെ ആൾ വരുമ്പോഴും അപ്പം ഇപ്രകാരം നൽകുന്നു. ഇതേ പ്രകാരം ഭയഭക്തിയോടെ അതിൽ പങ്കുചേരുക. വീഞ്ഞ് ട്രേയിൽ നിന്നൊരെണ്ണമെടുത്ത് മറ്റ് കപ്പുകളിൽ തൊടാതെ തന്നെ ഉപയോഗിച്ചതിന് ശേഷം ട്രേയിൽ വെച്ചിട്ട് ശാന്തമായി മടങ്ങിപ്പോവുക. മൂന്നാമത്തെ ആളപ്പോഴേക്കും അവിടേക്ക് വരികയാണ്. അപ്പം നൽകുന്നു. അദ്ദേഹം അത് സ്വീകരിക്കുന്നു. ഇപ്രകാരമാണ് സ്വീകരിക്കേണ്ടത്. വീഞ്ഞും അത് എടുത്ത് ഇപ്രകാരം ഉപയോഗിച്ച് ഭയഭക്തിയോടെ ഈ ശുശ്രൂഷയിൽ സംബന്ധിപ്പാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ പ്രസന്റേഷൻ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും ഇതിനുവേണ്ടി റെക്കോർഡ് ചെയ്തതായിട്ടുള്ള ഇടവകയുടെ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷന് വേണ്ടി വികാരി റവറന്റ് KY Jacob, assistant വികാരി റവറന്റ് ഡോക്ടർ PY Mathew അച്ഛൻ. Thank you. God bless you.